ലഹരിക്കെതിരെ സുരക്ഷാ പാലിയേറ്റീവ് ഗ്രാമസഞ്ചാരം സംഘടിപ്പിച്ചു. ചെറുവാടിയിൽ നിന്നാരംഭിച്ച് കൊടിയത്തൂരിൽ സമാപിച്ചു. സമാപന ചടങ്ങ് കുന്നമംഗലം MLA advocate PT റഹീം ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനും വ്യാപനത്തിനുമെതിരെ ബോധവൽക്കരണ പരിപാടിയുമായാണ് സുരക്ഷ Pain and Palliative Care Society Kodiyathur മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമസഞ്ചാരം സംഘടിപ്പിച്ചത്. ചെറുവാടിയിൽ നിന്നാരംഭിച്ച ഗ്രാമസഞ്ചാരം ചെറുവാടി ഖാസി M Abdul Azeez Faizy flag off ചെയ്തു. മേഖലാ ചെയർമാൻ ഷബീർ ചെറുവാടി അധ്യക്ഷനായി. മേഖലാ കൺവീനർ എം രവീന്ദ്രകുമാർ, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് നിയാസ് ചോല, സൗത്ത് കൊടിയത്തൂർ സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, SPC വളണ്ടിയർമാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ ഗ്രാമസഞ്ചാരത്തിൽ പങ്കാളികളായി.
ഈ റാലിയിൽ അണിചേരണമെന്ന് അഭ്യർത്ഥി. പ്രിയമുള്ളവരെ, ലഹരിക്കെതിരെ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ലഹരി വിരുദ്ധ റാലിയാണ് ചെറുവാടിയുടെ മണ്ണിൽ നിന്നും ആരംഭിച്ചിരിക്കുന്നത്. ചെറുവാടിയിൽ നിന്ന് കൊടിയത്തൂരേക്ക് നീങ്ങുന്ന ഐതിഹാസികമായ ഈ മാർച്ചിൽ, ഈ പരിപാടിയിലേക്ക്, ഈ റാലിയിലേക്ക് മുഴുവൻ നല്ലവരായ ആളുകളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ആശ്വാസത്തിന്റെ വാക്കുകളേകുന്ന, ആശ്വാസത്തിന്റെ സമാധാനത്തിന്റെ സന്ദേശം നൽകുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കൊടിയത്തൂരിലെത്തിപ്പെട്ടിരിക്കുകയാണ്. പരിപാടിയിൽ മുഴുവൻ ആളുകളെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു പ്രിയമുള്ളവരെ.
കൊടിയത്തൂരിൽ നടന്ന സമാപന ചടങ്ങ് കുന്നമംഗലം MLA advocate PT റഹീം ഉദ്ഘാടനം ചെയ്തു. മേഖലാ രക്ഷാധികാരി E Ramesh Babu, Azeez Kunnath, Ghulam Hussain Kolakkadan, CTC Abdulla, VV Naushad, MK Unnikoya, Nasar Kolayi, Kareem Kodiyathur, Sabira Tharammal തുടങ്ങിയവർ സംസാരിച്ചു. ചില്ലേഴ്സ് ഗ്രൂപ്പ് കൊടിയത്തൂരിന്റെ ഗായകരായ TK Haneefa, Sajid Kundukuli, Basheer M, Manaf Kuyyil എന്നിവർ ലഹരിവിരുദ്ധ ഗാനവിരുന്നും ഒരുക്കി. സോണൽ കൺവീനർ ഗിരീഷ് കാരക്കുറ്റി, അനസ് താളത്തിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.